അതിരാവിലെ തന്നെ നല്ല കോരിച്ചൊരിയുന്ന മഴ. അജിത്ത് ഉറക്കത്തിൽ നിന്ന് മെല്ലെ ഉണർന്നു. പുറത്ത് തിമിർത്തു പെയ്യുന്ന മഴയുടെ ശബ്ദം കേട്ട് അവൻ അവൻ്റെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ജനാലയ്ക്കരികിലേക്ക് നടന്നെടുത്തു. പതിയെ ജനാല തുറന്ന് അവൻ പുറത്തേക്ക് നോക്കി. നാട്ടിലെത്തിയ ശേഷം ഇങ്ങനെയൊരു മഴ അവൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്പനേരം അജിത്ത് മഴ ആസ്വദിച്ചു നിന്നു. അവൻ ആ പഴയ ഓർമ്മകളിലേക്ക് പോകാൻ തുടങ്ങി. അവൻ്റെ കണ്ണുകൾ അവനറിയാതെ നിറഞ്ഞൊഴുകി. കാലം കൊണ്ട് മായ്ക്കാൻ കഴിയാത്ത എന്തോ ഒരു ദുഃഖം അവനെ വേട്ടയാടുന്നുണ്ടെന്ന് ആ മുഖത്തു നിന്ന് അപ്പോൾ വായിച്ചെടുക്കാം. കുറച്ചുനേരം അതേ നിൽപ്പ് തുടർന്നു. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതുപോലെ അജിത്ത് തിരിഞ്ഞവൻ്റെ റൂമിലെ ക്ലോക്കിലേക്ക് നോക്കി. സമയം ഒരുപാട് വൈകി. ഇന്ന് ഒരുപാട് ജോലികൾ നിർവഹിക്കാനുണ്ട്. അജിത്ത് വേഗം തന്നെ റെഡിയാവാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. അജിത്ത് ഒരു I P S ഓഫീസറാണ്. അഞ്ച് വർഷത്തെ സർവീസിൽ ഇപ്പോഴാണ് അവന് നാട്ടിൽ പോസ്റ്റിംഗ് കിട്ടുന്നത്. ഒരു സമ്പന്ന കുടുംബത്തിലായിരുന്നു അവൻ്റെ ജനനം. പഠിക്കാൻ കേമനായതുകൊണ്ട് തന്നെ ചെറിയ പ്രായം മുതലേ അവൻ്റെ സ്വപ്നമായിരുന്നു ഈ ജോലി. അച്ഛൻ ആർമി കേണലായിരുന്നു, അമ്മ അധ്യാപികയും. എന്നാൽ കുടുംബത്തിലെ സ്ത്രീകൾ ജോലി ചെയ്യുന്നതിനോട് താല്പര്യമില്ലാതിരുന്ന അവൻ്റെ അച്ഛൻ അമ്മയെ ഒരു വീട്ടമ്മയാക്കി മാറ്റി. അജിത്ത് ഒറ്റ മകനാണ്. കർക്കശക്കാരനായ അച്ഛൻ്റെ ചിട്ടകളിൽ ബാല്യത്തിൻ്റെ ഒരു സന്തോഷങ്ങളും അനുഭവിക്കാതെയാണ് അജിത്ത് വളർന്നത്. അങ്ങനെ അജിത്ത് പുറപ്പെടാൻ വേണ്ടി റെഡിയായി പ്രഭാത ഭക്ഷണം കഴിക്കാനായി അവൻ്റെ റൂമിൽ നിന്നിറങ്ങി ഹാളിലേക്കെത്തി. ആ സമയം അജിത്തിൻ്റെ അച്ഛൻ ഡൈനിങ് ടേബിളിനരികിലിരുന്ന് ആഹാരം കഴിക്കുന്നുണ്ടായിരുന്നു. അജിത്ത് അച്ഛനെ കണ്ട ഭാവം പോലും നടിക്കാതെ അവിടേക്ക് ചെന്നിരുന്ന് കിച്ചണിലേക്ക് നോക്കി അവൻ്റെ അമ്മയെ വിളിച്ചു. അമ്മേ, കഴിക്കാനെടുക്ക്, എനിക്ക് പോകാൻ സമയമായി. അമ്മ അജിത്തിനുള്ള ആഹാരവുമായി കിച്ചണിൽ നിന്ന് പുറത്തേക്ക് വന്ന് വിളമ്പിക്കൊടുത്തു. സമയം ഒരുപാട് വൈകിയതുകൊണ്ട് അവൻ വേഗം തന്നെ കഴിക്കാനും തുടങ്ങി. നിനക്ക് ഇന്ന് തിരക്കുണ്ടോ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അച്ഛൻ അജിത്തിനോട് ചോദിച്ചു. അമ്മേ, ഇന്ന് റിപ്പബ്ലിക് ഡേ അല്ലേ? സിറ്റിയിലെ ഒന്നിലധികം പൊതുസ്ഥലങ്ങളിൽ എനിക്ക് ഫംഗ്ഷനുണ്ട്. അവിടെയെല്ലാം എന്നെയാണ് ഗസ്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. പോയേ പറ്റൂ, ഒട്ടും സമയമില്ല എനിക്ക്. അച്ഛൻ ചോദിച്ച ചോദ്യത്തിന് അമ്മയോട് മറുപടി പറഞ്ഞു ഭക്ഷണം മതിയാക്കി അജിത്ത് എഴുന്നേറ്റു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് സംസാരിക്കാനുള്ളത് നീ കേൾക്കണം. എൻ്റെ ബന്ധത്തിലുള്ള ഒരു കുട്ടി ലണ്ടനിലെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇന്നലെ നാട്ടിലെത്തിയിട്ടുണ്ട്. അവൾ നാട്ടിലെത്തിയാലുടനെ ഇവർ തമ്മിലുള്ള കല്യാണക്കാര്യം തീരുമാനിക്കാമെന്ന് ഞാൻ വാക്ക് പറഞ്ഞിരുന്നു. പറ്റിയാൽ അത് ഉറപ്പിക്കണം ഇന്ന് തന്നെ. അച്ഛൻ ഗൗരവത്തോടെ പറഞ്ഞു നിർത്തി. കൈ കഴുകി വന്ന ശേഷം അജിത്ത് അച്ഛനെ ഒന്ന് രൂക്ഷമായി നോക്കി. അമ്മേ, ഈ വിഷയം ഇവിടെ പല പ്രാവശ്യം സംസാരിച്ചതും അതിൻ്റെ പേരിൽ ഒരുപാട് തർക്കങ്ങളും കഴിഞ്ഞതാണ്. എൻ്റെ അഭിപ്രായത്തിന് ഇപ്പോഴും ഒരു മാറ്റവുമില്ല. എനിക്കൊരു വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. ഇന്നാണെങ്കിൽ എനിക്ക് തീരെ സമയമില്ല. ചന്ദ്രേട്ടൻ കാറുമായി പുറത്ത് കാത്തു നിൽപ്പുണ്ട്. ഞാൻ ഇറങ്ങുകയാണ് എന്ന് അമ്മയോട് പറഞ്ഞ ശേഷം അജിത്ത് മുന്നോട്ട് നടന്നു.
അജിത്തിന്റെ സംസാരം കേട്ട് ദേഷ്യം വന്ന അച്ഛൻ ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന പാത്രം നീക്കിയെറിഞ്ഞ ശേഷം ഇതിലൊന്നും ഇടപെടാതെ മാറി നിന്ന അമ്മയോട് ദേഷ്യപ്പെട്ട് ഉച്ചത്തിൽ ഓരോന്ന് സംസാരിച്ചു. അച്ഛന്റെ പ്രവൃത്തി കണ്ടപ്പോൾ അജിത്തിന് പിന്നീട് അവന്റെ ദേഷ്യം അടക്കാനായില്ല. അവൻ തിരികെ വന്ന് അച്ഛനോട് പൊട്ടിത്തെറിച്ച് സംസാരിക്കാൻ തുടങ്ങി. പലപ്പോഴും പല കാര്യങ്ങളും എന്നെക്കൊണ്ട് നിങ്ങൾ അനുസരിപ്പിച്ചിരുന്നത് എൻ്റെ അമ്മയെ എൻ്റെ മുന്നിലിട്ട് ദ്രോഹിച്ചായിരുന്നു. ഇനി അത് എൻ്റെ അടുത്ത് ചിലവാവില്ല. ഞാൻ പറ്റില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ പറ്റില്ല എന്ന് തന്നെയാണ്. അതിൻ്റെ പേരിൽ എൻ്റെ അമ്മയെ ആരും ഒന്നും പറയാൻ നിൽക്കണ്ട. നിന്റെ അമ്മയോ? എൻ്റെ ഭാര്യയായിട്ടാണ് അവൾ നിന്റെ അമ്മയായത്. എൻ്റെ ചിലവിൽ എൻ്റെ ഭാര്യയായിട്ട് അവൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അവളെ വഴക്ക് പറയാനും അടിക്കാനും അനുസരിപ്പിക്കാനും എനിക്ക് അധികാരമുണ്ട്. അച്ഛൻ അജിത്തിന് നേരെ ദേഷ്യപ്പെട്ട് പറഞ്ഞു. എൻ്റെ അമ്മ നിങ്ങളുടെ ഭാര്യയാണ്, അത് ശരിയാ. പക്ഷേ നിങ്ങളുടെ ചിലവിൽ ജീവിക്കുന്നു എന്ന് പറയണ്ട. എൻ്റെ ചിലവിലാണ് എൻ്റെ അമ്മ ഇപ്പോൾ ജീവിക്കുന്നത്. ഈ പറയുന്ന കേണൽ ബാലചന്ദ്രൻ എന്ന് പറയുന്ന എൻ്റെ അച്ഛനായ നിങ്ങളും ഇപ്പോൾ എൻ്റെ ചിലവിലാണ് ജീവിക്കുന്നത്. തറവാടിയായ സമ്പന്നനായ തലയെടുപ്പുള്ള ആ പഴയ ബാലചന്ദ്രൻ തെണ്ടി കുത്തുവാളെടുത്ത് മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടി കൈനീട്ടി നടന്നതൊക്കെ മറന്നുപോയോ? കുടിച്ചും ചൂത് കളിച്ചും പെണ്ണുപിടിച്ചും കുടുംബസ്വത്തും മറ്റു വസ്തുക്കളും എന്തിന് സ്വന്തം വീട് പോലും കൈവിട്ടുപോയി ആത്മഹത്യയുടെ വക്കിലെത്തി നിന്ന നിങ്ങളെ പഴയതെല്ലാം മറന്ന് നിങ്ങൾ എന്നോട് ചെയ്ത ക്രൂരതകൾ പോട്ടേന്ന് വെച്ച് കൈപിടിച്ചുയർത്തിയത് ഞാനാണ്. ഇന്ന് നിങ്ങൾ ഈ സുഖസൗകര്യങ്ങളിൽ ജീവിക്കുന്നത് എൻ്റെ ഔദാര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. മകൻ ആദ്യമായി തൻ്റെ മുഖത്തു നോക്കി അത്രയും പരുഷമായി സംസാരിച്ചത് അച്ഛനെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. കൂടാതെ വല്ലാത്ത നാണക്കേടും അനുഭവപ്പെട്ടത് കാരണം അയാൾ തലകുനിച്ചു നിന്നു. ഒരിക്കൽ പോലും നിങ്ങളുടെ മുഖത്തു നോക്കി ഇത്രയും പരുഷമായി സംസാരിക്കണമെന്ന് ഞാൻ ഒട്ടും ആഗ്രഹിച്ചതല്ല. അതൊരിക്കലും നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, എൻ്റെ അമ്മയെ ഓർത്തിട്ടാണ്. ഇത് നിങ്ങളായിട്ട് എന്നെക്കൊണ്ട് ചെയ്യിച്ചതാ. ദേഷ്യവും വിഷമവുമുള്ള ഒരു പച്ച മനുഷ്യനാണ് ഞാനും. അജിത്ത് പറഞ്ഞു നിർത്തി പുറത്തേക്ക് നടന്നു. അജിത്ത് പോയതിന് പിന്നാലെ അച്ഛൻ റൂമിൽ കയറി ശക്തമായി വാതിൽ പിടിച്ചടച്ചു. ചന്ദ്രേട്ടാ, നിങ്ങൾ ഇന്ന് എൻ്റെ കൂടെ വരണ്ട, ഞാൻ വേറെ ആരെങ്കിലും കൂടെ കൂട്ടിക്കോളാം. ചന്ദ്രേട്ടൻ എൻ്റെ അമ്മയ്ക്കൊരു കൂട്ടായി ഇവിടെ വേണം. അച്ഛൻ്റെ സ്വഭാവത്തിന് എന്നോടുള്ള ദേഷ്യം അമ്മയോട് തീർക്കും. കാറിൻ്റെ അരികിൽ നിന്ന ഡ്രൈവർ ചന്ദ്രേട്ടൻ്റെ കയ്യിൽ നിന്ന് കീ വാങ്ങിക്കൊണ്ട് അജിത്ത് പറഞ്ഞു. ശേഷം കാറുമായി പുറപ്പെട്ടു. അജിത്ത് പോകുന്നത് അമ്മ വീടിന് പുറത്തേക്ക് ഇറങ്ങി വന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. മുറ്റത്ത് നിന്ന ചന്ദ്രേട്ടൻ അമ്മയെ കണ്ണെടുക്കാതെ നോക്കി. മകന്റെ കാർ മറഞ്ഞു പോകുന്നതുവരെ കണ്ണെടുക്കാതെ നോക്കി നിന്ന ശേഷം നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് അമ്മ ചന്ദ്രേട്ടനെ നോക്കി ചോദിച്ചു, ചന്ദ്ര, നീ എന്തെങ്കിലും കഴിച്ചോ? ഭക്ഷണം എടുക്കട്ടെ?
വേണ്ട ചേച്ചി, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്, ചന്ദ്രൻ പറഞ്ഞു. ആ, എന്നാൽ ചന്ദ്രൻ കയറിയിരിക്ക്, ഞാൻ എന്തെങ്കിലും കുടിക്കാനെടുക്കാം എന്ന് പറഞ്ഞ് അമ്മ അടുക്കളയിലേക്ക് പോയി. ചന്ദ്രേട്ടൻ സിറ്റൗട്ടിലിട്ടിരിക്കുന്ന ഒരു കസേരയിൽ കയറിയിരുന്നു. അമ്മ ഒരു ഗ്ലാസ് ചായയുമായി പുറത്തേക്ക് വന്ന് ചന്ദ്രേട്ടന് നേരെ നീട്ടി. ചന്ദ്രേട്ടൻ അത് വാങ്ങി കുടിച്ചുകൊണ്ട് അജിത്തിന്റെ അമ്മയെ നോക്കി. എന്താ ചന്ദ്ര, നിനക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്നെ നീ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ടല്ലോ, അമ്മ ചോദിച്ചു. അത് ചേച്ചി, ചോദിക്കാൻ പാടുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ ഇന്നത്തെ ഈ സംഭവം കൂടി കണ്ടപ്പോൾ ചോദിക്കാതിരിക്കാൻ മനസ്സനുവദിക്കുന്നില്ല. കുറച്ചു നാളത്തെ പരിചയം കൊണ്ട് എനിക്ക് സാറിനെ നല്ലതുപോലെ അറിയാം. ആരോടും പരുഷമായി സംസാരിക്കാതെ സൗമ്യമായി ഇടപെടുന്നതാണ് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഇത്രയും ദേഷ്യത്തിൽ ഇന്നാണ് സാറിനെ ഞാൻ കാണുന്നത്. അതുമല്ല, സാറിനെ കാണുമ്പോഴെല്ലാം എനിക്ക് തോന്നാറുണ്ട് എന്തൊക്കെയോ വിഷമങ്ങൾ ഉള്ളിലൊതുക്കുന്നത് പോലെ. സാറ് മനസ്സ് തുറന്നൊന്ന് ചിരിക്കുന്നത് പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ചന്ദ്രേട്ടൻ പറഞ്ഞു നിർത്തി. എൻ്റെ കുട്ടി ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ആരോടും പറയാതെ ഒന്നും പുറത്ത് പ്രകടിപ്പിക്കാതെ നടക്കുന്നത് എനിക്ക് വേണ്ടിയാണ്. ഞാൻ വിഷമിക്കരുത് എന്ന് കരുതിയ അവനിങ്ങനെ ജീവിക്കുന്നത് പോലും, അജിത്തിന്റെ അമ്മ ഒരു വിങ്ങലോടെ പറഞ്ഞു. അതിനു മാത്രം എന്ത് പ്രശ്നമാണ് ചേച്ചി സാറിന്റെ ജീവിതത്തിലുണ്ടായത്? ചന്ദ്രേട്ടൻ ആകാംക്ഷയോടെ ചോദിച്ചു. അമ്മ പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത് ചന്ദ്രേട്ടനോട് വിശദമായി പറയാൻ തുടങ്ങി. അജിത്തിന്റെ അച്ഛൻ ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു. കുടുംബസ്വത്തുക്കൾ ഒരുപാട് ഉള്ള വ്യക്തിയായിരുന്നു. പട്ടാളക്കാരനായതുകൊണ്ട് തന്നെ അതേ ചിട്ടകളും രീതികളുമായിരുന്നു അദ്ദേഹം വീട്ടിൽ നടപ്പിലാക്കിയിരുന്നത്. അദ്ദേഹത്തിന്റെ സ്വഭാവം കാരണം കുടുംബാംഗങ്ങളുമായി അത്ര ലോഹ്യത്തിലല്ലായിരുന്നു അദ്ദേഹം. അജിത്തിനെ ചെറിയ പ്രായം തൊട്ടേ ഒരുപാട് നിയന്ത്രിച്ചാണ് വളർത്തിയത്. ചുരുക്കം പറഞ്ഞാൽ ബാല്യത്തിൽ ഒരാൺകുട്ടി അനുഭവിക്കേണ്ട സ്വാതന്ത്ര്യമോ സന്തോഷമോ ഒന്നും എൻ്റെ കുട്ടി അനുഭവിച്ചിട്ടില്ല. ഒരു കണക്കിന് പറഞ്ഞാൽ ജയിൽവാസമായിരുന്നു അവൻ ചെറിയ പ്രായത്തിൽ തറവാട്ടിൽ അനുഭവിച്ചത്. എൻ്റെ കുട്ടി ഒരിക്കൽ പോലും അവൻ്റെ ഇഷ്ടത്തിനൊന്നും ചെയ്തിട്ടില്ല. എല്ലാം അനുസരിച്ചിട്ടേ ഉള്ളൂ. ഒരിക്കൽ പോലും അവൻ ഒന്നും ആവശ്യപ്പെട്ടതായി എനിക്ക് ഓർമ്മയില്ല. വളർന്നതിന് ശേഷം ഒരു കാര്യത്തിൽ മാത്രമാണ് അവൻ അവൻ്റേതായ ഒരു ഇഷ്ടം പ്രകടിപ്പിച്ചത്. അതും സ്വന്തമാക്കാൻ എൻ്റെ കുട്ടിക്ക് സാധിച്ചില്ല. അല്ല, സാധിച്ചില്ല എന്നല്ല, സ്വന്തമാക്കാൻ അദ്ദേഹം സമ്മതിച്ചില്ല. അവിടം മുതലാണ് അവൻ ഇങ്ങനെ മാറിയത്, പ്രതികരിക്കാനും എതിർത്തു നിൽക്കാനും തുടങ്ങിയത്. സാറ് ചെറുപ്പമല്ലേ ചേച്ചി? ഈ പ്രായത്തിൽ ചെറുപ്പക്കാർക്കുണ്ടാകുന്ന ചോരത്തിളപ്പിൻ്റെയാ ഈ ദേഷ്യവും പിണക്കവും വാശിയുമൊക്കെ. സാറൊരു വിവാഹം കഴിച്ച് ഒരു പെൺകുട്ടി ഈ കുടുംബത്തിലേക്ക് കയറി വരുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറും, ചന്ദ്രേട്ടൻ അജിത്തിന്റെ അമ്മയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു.
അവനിനി മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുമെന്നോ വിവാഹം കഴിക്കുമെന്നോ എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം ആ പെൺകുട്ടി അവൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. അവളെല്ലാം അവസാനിപ്പിച്ച് പടിയിറങ്ങിപ്പോയ ദിവസം മരിച്ചതാണെൻ്റെ കുട്ടിയുടെ മനസ്സ്. ഇനി അതിന് ജീവൻ നൽകാൻ അവൾക്ക് മാത്രമേ പറ്റൂ. അന്നു മുതൽ ഈ ദിവസം വരെ ആ കുട്ടിയെ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടും എന്ന ഒറ്റ പ്രതീക്ഷയിലാണ് അവൻ ഇപ്പോഴും ജീവിക്കുന്നത്. സാറിന് ഒരിഷ്ടമുണ്ടായിരുന്നോ? നാട്ടിലുള്ള കുട്ടിയാണോ? അവർ തമ്മിൽ പിരിയാൻ വേണ്ടി എന്താ സംഭവിച്ചത്? ചന്ദ്രേട്ടൻ ആകാംക്ഷയോടെ ചോദിച്ചു. നാട്ടിലുള്ള കുട്ടി തന്നെയാ ചന്ദ്ര. പക്ഷേ അവർ കണ്ടതും പരിചയപ്പെട്ടതും ഇവിടെ വെച്ചല്ല. അജിത്ത് സിവിൽ സർവീസ് കോച്ചിങ്ങിന് കുറച്ചുനാൾ ബാംഗ്ലൂരായിരുന്നു. എൻ്റെ ചേച്ചിയുടെ മകൻ ഗൗതം ബാംഗ്ലൂരിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അവനും കുടുംബമായി അവിടെയാണ് താമസം. അജിത്ത് ഗൗതമിൻ്റെ ഫ്ലാറ്റിൽ താമസിച്ചുകൊണ്ടാണ് ക്ലാസ്സിൽ പോയിക്കൊണ്ടിരുന്നത്. ഗൗതമിൻ്റെ ഭാര്യയുടെ കൂട്ടുകാരിയായിരുന്നു ആ കുട്ടി. പേര് ആരതി എന്നായിരുന്നു. ഒഴിവു സമയങ്ങൾ ഒരുമിച്ച് പുറത്തോട്ടൊക്കെ പോകും അവർ. അങ്ങനെ കണ്ടു പരിചയപ്പെട്ടതാണ് അജിത്ത് ആരതിയെ. ബാംഗ്ലൂരിൽ ഏതോ കമ്പനിയിൽ താൽക്കാലിക ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ കുട്ടി അപ്പോൾ. അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ മരിച്ചു. സഹോദരങ്ങളില്ല. ഒരു ബന്ധുവീട്ടിൽ നിന്നാണ് പഠിച്ചതും വളർന്നതും. ഒരുപാട് കഷ്ടപ്പാടും യാതനകളും അനുഭവിച്ചാണ് ആ കുട്ടി ജീവിച്ചതെന്ന് അജിത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ബന്ധുക്കളൊന്നും സപ്പോർട്ടല്ലാതിരുന്നിട്ടും ഒരുപാട് കഷ്ടപ്പെട്ട് വാശിയോടെ പഠിച്ച് എം ബി എ പൂർത്തിയാക്കിയ അവൾക്ക് വലിയൊരു ബിസിനസ്സുകാരിയാവണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. അവളുടെ ആത്മാർത്ഥതയും ചുറുചുറുക്കും കഠിനാധ്വാനവുമൊക്കെ കണ്ട് ആരാധന തോന്നിയിട്ടാണ് അജിത്ത് ആരതിയെ സ്നേഹിച്ചു തുടങ്ങിയത്. പരസ്പരം മനസ്സിലാക്കിയും സ്നേഹിച്ചും അവരുടെ സ്നേഹബന്ധം ഒരുപാട് വളർന്നിരുന്നു. അജിത്ത് സിവിൽ സർവീസ് എക്സാം പാസ്സായ ശേഷം ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് ആരതിയെയും കൂട്ടി തറവാട്ടിലേക്ക് വന്നിരുന്നു, അച്ഛനോട് അവരുടെ വിവാഹ കാര്യത്തെപ്പറ്റി സംസാരിക്കാൻ. ആരതിയെ പരിചയപ്പെട്ടതു മുതൽ അദ്ദേഹം ആ കുട്ടിയോട് മോശമായിട്ടും അപമാനിക്കുന്ന രീതിയിലുമാണ് സംസാരിച്ചതും പെരുമാറിയതും. പക്ഷേ അപ്പോഴെല്ലാം വളരെ സൗമ്യമായി ഇടപെട്ടുകൊണ്ട് ആ കുട്ടി അതിനെയെല്ലാം നേരിട്ടു. അദ്ദേഹത്തിൻ്റെ മോശമായ ഇടപെടൽ ആ കുട്ടിയെ വിഷമിപ്പിക്കാതിരിക്കാൻ ഒരുപാട് തവണ ഞാൻ അതിനോട് മാപ്പ് പറഞ്ഞു. അപ്പോഴെല്ലാം അവളോട് അജിത്ത് അച്ഛൻ്റെ സ്വഭാവത്തെപ്പറ്റി എല്ലാം പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ പറയുന്നതിനൊന്നും എനിക്കൊരു വിഷമവുമില്ല അമ്മേ എന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുമായിരുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു കുട്ടിയായിരുന്നു. ഒരു പാവം. എനിക്ക് അതിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെയും അജിത്തിൻ്റെയും നിരന്തരമായ അഭ്യർത്ഥന പ്രകാരം മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം അവരുടെ വിവാഹത്തിന് സമ്മതിച്ചു. അങ്ങനെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്ന് കരുതിയ സമയം അന്നത്തെ ദിവസം അജിത്ത് എന്തോ ആവശ്യത്തിനു വേണ്ടി പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു. പതിവില്ലാതെ അദ്ദേഹം അടുക്കളയിൽ എന്നോടൊപ്പം നിന്ന് സംസാരിച്ചു കൊണ്ടിരുന്ന ആരതിയെ അടുത്തേക്ക് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി.
ആ കുട്ടിയുടെ പഠനകാര്യങ്ങളും കുടുംബത്തെ പറ്റിയുമൊക്കെ കാര്യമായി എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം. ആ കുട്ടിയോട് സൗമ്യമായി സംസാരിക്കുന്നത് കണ്ട് ഞാൻ മനസ്സിൽ ഒന്ന് സന്തോഷിച്ചു. പക്ഷേ അടുത്ത നിമിഷം അദ്ദേഹത്തിൻ്റെ ഭാവം മാറി. ആരതിയോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. അത് വലിയൊരു തർക്കത്തിലേക്ക് വഴിമാറി. സംസാരത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് വന്നു കയറുന്ന സ്ത്രീകൾ ജോലിക്കൊന്നും പോകാൻ പറ്റില്ല എന്ന് നിബന്ധന അദ്ദേഹം പറഞ്ഞു. അത് ആ കുട്ടി അംഗീകരിക്കാതെ വന്നപ്പോഴാണ് തർക്കമായത്. ഒരു സ്ത്രീ വിവാഹശേഷം ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ എന്ന് ആ കുട്ടിയുടെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം കിട്ടാതെ ആയപ്പോൾ അദ്ദേഹം ആ കുട്ടിയോട് വളരെ മോശമായി സംസാരിക്കാൻ തുടങ്ങി. ആരോരുമില്ലാത്ത അനാഥ പെണ്ണാണെന്നും കാശുള്ള വീട്ടിലെ പയ്യനെ വശീകരിച്ചതാണെന്നുമൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ ഒരുപാട് ചീത്ത പറഞ്ഞ് അപമാനിച്ചു. ഞാൻ ഒരുപാട് തവണ ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറഞ്ഞ് തടയാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ പറയുന്നതൊന്നും അദ്ദേഹം കേൾക്കില്ലല്ലോ. പെട്ടെന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹം റൂമിലേക്ക് പോയി കുറച്ച് പണവുമായി ആരതിയുടെ അടുത്തേക്ക് വന്ന് അത് അവൾക്ക് നേരെ നീട്ടി. ആ പണം എൻ്റെ മകൻ്റെ കൂടെ ഇത്രയും ദിവസം കഴിഞ്ഞതിനുള്ള ശമ്പളമായിട്ട് കൂട്ടിക്കോളാനും അത് വാങ്ങി ഇറങ്ങിപ്പോകാനും ഒരു മനസാക്ഷിയും കാണിക്കാതെ ആ കുട്ടിയുടെ മുഖത്തു നോക്കി അദ്ദേഹം പറഞ്ഞതോടെ അവൾ ഒരു നിമിഷം പോലും പിന്നെ അവിടെ നിന്നില്ല. അല്ലെങ്കിലും സ്വന്തം മാനത്തിന് വിലയിടുന്നിടത്ത് ഏത് പെൺകുട്ടിയാ പിന്നെ നിൽക്കാൻ തയ്യാറാകുന്നത്? അവൾ ബാഗുമെടുത്ത് അപ്പോൾ തന്നെ പടിയിറങ്ങി. തറവാടിൻ്റെ ഗേറ്റ് കടക്കുന്നതിന് മുമ്പ് അവസാനമായി ആ കുട്ടി എൻ്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ആ നോട്ടം അത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. എനിക്കപ്പോൾ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന നിരാശയായിരുന്നു. അജിത്ത് തിരികെ വന്ന് വിവരങ്ങളെല്ലാം അറിഞ്ഞ ശേഷം ഒരു ഭ്രാന്തനെ പോലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി. അന്നത്തെ ദിവസം മുഴുവൻ അന്വേഷിക്കാവുന്നയിടത്തെല്ലാം ആരതിയെ അന്വേഷിച്ചു, കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിരാശയോടെ തിരികെ വന്ന അവൻ ആരോടും ഒന്നും മിണ്ടാതെ ഭക്ഷണമോ ഒരു തുള്ളി വെള്ളമോ കുടിക്കാൻ കൂട്ടാക്കാതെ ദിവസങ്ങളോളം ഒരു റൂമിൽ അടച്ചു പൂട്ടിയിരുന്നു. ട്രെയിനിങ്ങിന് പോകേണ്ട ദിവസം ആരോടും ഒന്നും പറയാൻ കൂട്ടാക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഈ സംഭവങ്ങളെല്ലാം നടന്ന് മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന് കടം കയറിയത്. വീടുൾപ്പെടെ മറ്റെല്ലാ സ്വത്തുക്കളും നഷ്ടമായി പെരുവഴിയിലായത്. ആ സമയത്ത് അച്ഛനോടുള്ള ദേഷ്യം മനസ്സിൽ വെച്ച് പെരുമാറാതെ അവിടെയും അവൻ ഞങ്ങളെ കൈവിട്ടില്ല. ഒരു മകന്റെ കടമകളെല്ലാം അവൻ നിറവേറ്റി. ഇത്രയൊക്കെ അവൻ ചെയ്തിട്ടും അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവുമില്ലല്ലോ എന്നാണ് എൻ്റെ സങ്കടം. അമ്മ പറഞ്ഞു നിർത്തി പൊട്ടിക്കരയാൻ തുടങ്ങി. എല്ലാം കേട്ട് കഴിഞ്ഞ് ചന്ദ്രേട്ടൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു.
മറുവശത്ത് വീട്ടിൽ നിന്നിറങ്ങിയ അജിത്ത് ആദ്യം പോയത് സെൻട്രൽ ജയിലിലേക്കാണ്. അവിടെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചുള്ള കാര്യപരിപാടികളുടെ ഉദ്ഘാടന ചുമതല അജിത്തിനായിരുന്നു. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ജയിലിനുള്ളിലെ ഓരോ പ്രവർത്തനങ്ങളും ചുറ്റുപാടുകളും കാണാൻ വേണ്ടി അജിത്ത് ജയിലിനുള്ളിലൂടെ നടന്നു. പുരുഷന്മാരുടെ ജയിൽ സന്ദർശനം കഴിഞ്ഞ് വനിതകളുടെ ജയിൽ സന്ദർശനത്തിന് മുന്നോട്ട് നടന്നു. അജിത്തിന്റെ കൂടെ ജയിലിനുള്ളിൽ ഓരോ കാര്യങ്ങളും വിശദീകരിച്ചു കൊടുക്കാൻ ജയിൽ വാർഡനും ഒപ്പമുണ്ടായിരുന്നു. വാർഡനുമായി ഓരോ കാര്യങ്ങൾ സംസാരിച്ച് മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ഒരു സെല്ലിനുള്ളിലേക്ക് അജിത്തിന്റെ കണ്ണുകൾ ഉടക്കി. ആ സെല്ലിനുള്ളിൽ സ്ത്രീകൾക്കിടയിൽ അവന് പരിചയമുള്ള ഒരു മുഖം. അവന്റെ കണ്ണുകളെ അവന് വിശ്വസിക്കാനായില്ല. അവൻ മുന്നോട്ട് വെച്ച കാൽ പിറകിലേക്കെടുത്ത് ആ സെല്ലിലേക്ക് വീണ്ടും നോക്കി. കുറച്ചധികം നേരം അവിടെ തന്നെ നിന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ആ വ്യക്തി ആരാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ഇത്രയും നാളും തന്റെ കണ്ണുകൾ തേടി നടന്ന, ഒരു നോക്ക് കാണാൻ ഹൃദയം തുടിച്ചിരുന്ന അവന്റെ സ്വന്തം ആരതി. ഏതോ ഒരു നാട്ടിൽ അവൾ ആഗ്രഹിച്ച ജീവിതവും തൊഴിലും നേടിയെടുത്ത് സുഖമായി ജീവിക്കുന്നുണ്ടാവുമെന്ന് വിശ്വസിച്ചിരുന്ന സ്ഥാനത്ത് ഒരു കുറ്റവാളിയായി മുഷിഞ്ഞ വസ്ത്രങ്ങളണിഞ്ഞ് ഒരു ജയിലറയ്ക്കുള്ളിൽ തലതാഴ്ത്തിയിരിക്കുന്ന അവസ്ഥയിൽ അവളെ കാണേണ്ടി വന്നത് അവന് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. അജിത്ത് കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് നടന്നുകൊണ്ടിരുന്ന അജിത്ത് പെട്ടെന്ന് നിൽക്കുകയും മുന്നിലുള്ള സെല്ലിനുള്ളിലേക്ക് നോക്കി നിൽക്കുന്നതും ശ്രദ്ധിച്ച വാർഡൻ അജിത്തിന്റെ അരികിലേക്ക് വന്ന് നോക്കി. ആ സെല്ലിൽ കിടക്കുന്ന ആരതിയാണ് അജിത്ത് നോക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ വാർഡൻ ഒരു പുച്ഛത്തോടെ അട്ടഹസിച്ചു. കാണാൻ ഒരു പാവത്തെ പോലുണ്ട് അല്ലേ സാർ? പക്ഷേ അവൾ ആളൊരു വില്ലത്തിയാ കേട്ടോ. അഞ്ചു വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കൊലപ്പെടുത്തിയിട്ടാണ് ഒന്നും അറിയാത്ത പാവത്തിനെ പോലെ അവൾ അങ്ങനെ ഇരിക്കുന്നത്. വാർഡന്റെ നാവിൽ നിന്ന് അത് പറഞ്ഞു കേട്ടതും അജിത്ത് വല്ലാതെ ഷോക്കായി. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയാത്ത ആരതി മൂന്ന് പേരെ കൊലപ്പെടുത്തിയെന്നോ? ഇതെങ്ങനെ സംഭവിച്ചു? അന്ന് തന്റെ വീട്ടിൽ നിന്നിറങ്ങിപ്പോയ ശേഷം ആരതിയുടെ ജീവിതത്തിൽ പിന്നെ എന്താണ് സംഭവിച്ചത്? അങ്ങനെയുള്ള ഒരു കൂട്ടം ചോദ്യങ്ങൾ അജിത്തിന്റെ മനസ്സിൽ ഉയർന്നു വന്നു.